പഞ്ചായത്തിന്റെ പൊതു ഫണ്ട് അവർക്ക് ദൂർത്തടിക്കുന്നതിനോ യാതൊരു മടിയുമില്ലാത്ത ഇക്കാരണങ്ങളെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടി ഈ പൊതുയോഗം വിളിച്ചുകൂട്ടി ഈ നാട്ടിലെ ജനങ്ങളെ ഇത് അറിയിക്കുകയും ആ വിവരങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ വോട്ട് ചേർക്കുന്നതുമായി സംബന്ധിച്ച് അവിടെ സെക്രട്ടറി എടുത്തിരുന്നു. യാതൊരുവിധ മര്യാദയും കാണിക്കാതെ, ഒരു പഞ്ചായത്തിലും കേരളത്തിൽ കാണിക്കാത്ത അത്ര ധിക്കാരമായ നടപടിയാണ് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിലെല്ലാം വളരെ ആത്മാർത്ഥമായി ഈ സഹകരിക്കുകയും ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ട എല്ലാ കൂട്ടായ്മകളും നടത്തുന്നതായി നമുക്കറിയാവുന്നതാണ്. ഇവിടെ തന്നെ ഒരാളുടെ ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം ഇത്ര കൃത്രിമം കാണിക്കുന്ന ഈ പഞ്ചായത്ത് സമിതിയെ പിരിച്ചുവിടുകയും അവരുടെ പേരിൽ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്നാണ് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. അത് തീർച്ചയായും നടപ്പിൽ വരുത്തണം. വരുത്തില്ലെങ്കിൽ ഞങ്ങളതിന് നിയമ നടപടികൾ സ്വീകരിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി മുതൽ താഴെയുള്ള പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി വരെയുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകാരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്യുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളോട് പറയും. അനുഭവസ്ഥമായ എല്ലാ കാര്യങ്ങളുണ്ട്. പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ അനുഭവം തന്നെ ഞാൻ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. അതൊക്കെ ഇവിടെ എല്ലാ വാർഡ് മെമ്പർമാർക്കും അറിയാം. അതുകൊണ്ട് ഈ കാര്യത്തെല്ലാം വിശദമായി പറയുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്ത് മെമ്പർമാർ ഹാജരായിട്ടുണ്ട്. അവർ പറയും എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ഈ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് UDF.